ചെറുപുഷ്പ സഭയുടെ വസ്ത്രം വെള്ള ഉടുപ്പും ബ്രൗൺ സാഷും പിന്നെ പോക്കറ്റിൻ്റെ അടുത്ത് ഒരു കുരിശുമായിരുന്നു. ആദ്യകാലം മുതലേ വല്യച്ഛൻ ആ സഭാവസ്ത്രം സ്വീകരിക്കുകയും അത് ജീവിതാന്ത്യം വരെ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് സഭയ്ക്ക് വെള്ള സാഷാക്കി, പിന്നെ കുരിശില്ലാതാക്കി, ഇപ്പോൾ ലോഹം മാത്രമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള തലമായി ഒരു പിന്നെ ആദ്യകാലം മുതലേ സഭയുടെ വസ്ത്രം അതായിരുന്നു, വല്യച്ഛൻ്റെ സഭാവസ്ത്രവും. പിന്നെ അതിനോടൊരു പ്രത്യേക ആദരവ് സമൂഹത്തിനുണ്ടായിരുന്നു. വല്യച്ഛനെ സമർപ്പിക്കുന്നു, വല്യച്ഛൻ്റെ സഭാവസ്ത്രത്തെ സമർപ്പിക്കുന്നു. സഭയ്ക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേക വസ്ത്രം, അന്ന് എല്ലാ സഭകൾക്കും പ്രത്യേകമായിട്ടുള്ള ഒരു വസ്ത്രം CST സഭാംഗമാണെന്നുള്ളത് അറിയാനായിട്ട് എളുപ്പമുണ്ടായിരുന്നു. കർത്താവേ, സഭാവസ്ത്രത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ദൈവികമായ കാഴ്ചപ്പാടിനെ സമർപ്പിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.